ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി അനൂസ് ഫുഡ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നല്ല രുചികരമായിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. നല്ല ചൂട് അപ്പത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ല രുചികരമായിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. നമ്മളിതിലധികം പൊടികളൊന്നും ചേർക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ആദ്യം തന്നെ ഞാനിവിടെ 5 മുട്ടയാണ് പുഴുങ്ങി അതിൻ്റെ തോട് കളഞ്ഞിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി എടുക്കാം. പാനൊന്ന് ചൂടായിട്ട് വരുമ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നത് ആ എണ്ണ എടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇച്ചിരി എണ്ണ കൂടുതൽ എടുക്കുന്നതാണ് കേട്ടോ ഈ ഒരു കറിക്ക് ടേസ്റ്റ്. ഞാനിവിടെ ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ അടുത്ത് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് സവാള അരച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ടാണ് ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഫൈനായിട്ട് അരയ്ക്കണമെന്നൊന്നുമില്ല, ഇനിയിപ്പോൾ നന്നായിട്ട് അരഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് നമ്മളിപ്പം അരച്ച് ചേർത്തിട്ടുള്ള ഈ ഒരു സവാള നന്നായിട്ട് തന്നെ വഴണ്ടി വരണം. അതിൻ്റെ കളറൊക്കെ നല്ലൊരു ഗോൾഡൻ കളറിലേക്കായി നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. ഞാനതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സവാളയൊക്കെ വഴണ്ടി കിട്ടും, നമുക്കറിയാം. തീ കൂട്ടിയിട്ട് വഴറ്റുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കരിഞ്ഞു പോവാതെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് കണ്ടോ ഫ്രൈ ആയിട്ട് നല്ല ഗോൾഡൻ കളറിലായിട്ടില്ലേ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 4 വലിയ അല്ലി വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് തന്നെ ചതച്ചെടുത്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. ലോ ഫ്ലെയിമിലിട്ട് 1 മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരണത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി തീ കൂട്ടിയിട്ടാൽ പെട്ടെന്ന് സവാള കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് തീ നന്നായിട്ടൊന്ന് കുറച്ചിട്ടിട്ട് വേണം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മുഴുവനോട് ഒഴിക്കണ്ട, ഒരു 1/2 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം എടുക്കുമ്പോൾ ഒരു ചെറിയ ചൂടുവെള്ളം എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് അധികം എരിവൊന്നുമില്ലാത്ത കറിയാണ്. നമ്മളിതിൽ പച്ചമുളക് കുരുമുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്കിനി എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഈ കശ്മീരി മുളക് പൊടി ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിതിലേക്ക് പൊടി ചേർത്ത ഉടനെ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള 1 കപ്പ് വെള്ളത്തിൻ്റെ പകുതി ആദ്യം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തു. ഈ ഒരു കൂട്ട് നന്നായിട്ടൊന്ന് വെട്ടിത്തിളയ്ക്കണം. അപ്പം ഞാനതിലേക്ക് ബാക്കിയിരിക്കുന്ന കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം 1 കപ്പ് വെള്ളം മുഴുവനോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കൂട്ടും നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. നല്ല പഴുത്ത ഒരു തക്കാളിയാണ് എടുത്തിട്ട് വലിയ സൈസിലുള്ള ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരു തക്കാളിയും ഈ ഒരു ഗ്രേവിയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരണം. ഒരു 2 മിനിറ്റ് നമുക്ക് ഈ ഒരു തക്കാളി ഗ്രേവിയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ കേട്ടോ. ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. ഇച്ചിരി ഫ്ലേവറൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചില കൂട്ടുകാർക്ക് നമ്മൾ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഇച്ചിരി കുരുമുളക് പൊടിയുടെ ഒരു ടേസ്റ്റ് ഇഷ്ടമാണ്. അങ്ങനെയുള്ളവർക്ക് എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുരുമുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തപ്പം ഒരല്പം ഗ്രേവിയുടെ കുറവ് തോന്നിക്കുന്നുണ്ട്. ഈ ഒരു കറി നമുക്ക് ഇരിക്കും തോറും ഒന്ന് കുറുകി വരുന്നൊരു കറിയാണ്. അപ്പം ഇച്ചിരി ഗ്രേവിയൊക്കെ വേണം. അതുകൊണ്ട് ഞാനൊരു 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊരു 10 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഒരു ലോ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. നമ്മുടെ ആ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഒരല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 10 മിനിറ്റ് ഏകദേശം നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആദ്യം പുഴുങ്ങി മാറ്റി വെച്ചിട്ടുള്ള മുട്ട രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കഴിഞ്ഞാൽ കുറേ സമയമായിട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. ഒരു 2 മിനിറ്റ് നമുക്കൊരു ലോ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ ഒരു ഗ്രേവിയിലൊന്ന് മുട്ട കിടന്ന് ഒരു 2 മിനിറ്റ് മാത്രം ഒന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് തീ ഓഫാക്കിയിടാം. തീ ഓഫാക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമാണെങ്കിൽ ഒരല്പം മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലധികം മസാലകളൊന്നും ചേർത്തിട്ടില്ല. കശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരല്പം ഗരം മസാലപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ തീ ഓഫാക്കിയിട്ട് കുറച്ച് സമയം ഇരുന്ന് ഒന്ന് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഒരു 10 മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും നന്നായിട്ടൊന്ന് കുറുകി കിട്ടും. നല്ല ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ നല്ല ചൂട് അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു മസാലയൊക്കെ നമ്മൾ ചേർത്ത മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലിന് അത് വലിയൊരു സപ്പോർട്ടായിരിക്കും കേട്ടോ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.